ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വഴിയെ കാണാം എന്താണെന്നുള്ളത്. അപ്പോൾ അത് നമ്മുടെ പുതിയ അംഗമാണ് കേട്ടോ. പ്രസവിച്ചിട്ട് 6 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അവന് വീഡിയോ ഉൾപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ തീരെ സമ്മതിക്കുന്നില്ല. അവങ്ങനെ കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ മൂത്ത ആളാണ്. പേരിട്ട് വെച്ചാൽ മണിക്കുട്ടെന്ന് തൽക്കാലം വിളിക്കണമൊക്കെ ഉണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിക്കുമ്പോൾ നീച്ച് പോ തള്ളേ പറഞ്ഞിട്ട് അവൻ തള്ളി മാറ്റാൻ ശ്രമിക്കുകയാണ്. അവൻ്റെ കലിപ്പൊക്കെ എന്നോട് തീർക്കുന്നുണ്ട്. അപ്പോൾ പറമ്പിൽ മേയാൻ വിട്ട പശുക്കളെയൊക്കെ തൊഴുത്തിൽ കൊണ്ടുവന്ന് കെട്ടി. ഏകദേശം ഇത് ഉച്ചക്കത്തെ കറവാണ് കേട്ടോ. രണ്ടു നേരം കറക്കുമല്ലോ. അപ്പോൾ രാവിലെ അതിനുള്ള സാഹചര്യങ്ങളില്ല. പിന്നെ തൊഴുത്തിക്ക് വെളിച്ചക്കുറവുണ്ട്. അതൊക്കെ കാരണം നമ്മുടെ വീഡിയോ നമുക്ക് എങ്ങനെ ക്ലിയർ ആയിട്ട് കിട്ടണോ അവിടെ വെച്ചിട്ടാണ് എടുക്കുന്നത്. എന്തായാലും 3 പശുക്കളെ കറക്കാണ്ട്. അപ്പോൾ അതൊന്നും നമുക്കിതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ തൽക്കാലത്ത് പശുക്കളെയൊക്കെ രാവിലെ കുളിപ്പിച്ചതാണ്. അതിന് ശേഷം ജസ്റ്റ് പാല് ചുരുത്താൻ വേണ്ടി വെള്ളം ഒഴിച്ച് കഴുകുന്നുണ്ട്. പിന്നെ നമ്മൾ എണ്ണ തടവുണ്ട് കേട്ടോ. എണ്ണയാണ് ഉപയോഗിക്കുന്നത്, നെയ്യല്ല. പണ്ടത്തെ ആൾക്കാരൊക്കെ നെയ്യാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എണ്ണ അത്രയേ ഉള്ളൂ. അപ്പോൾ പാല് ചുരുത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യും കണ്ണും മനസ്സും ഒക്കെ ഇവിടെ വേണം. കാരണം പശുക്കൾ എപ്പോഴാണ് 2 സ്റ്റെപ്പ് അങ്ങോട്ടും 2 സ്റ്റെപ്പ് ഇങ്ങോട്ടും വെക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു ഡ്രൈവറുടെ എന്ന പോലെ തന്നെ എല്ലാതും നമുക്ക് ഇവിടെ തന്നെ വേണം. പിന്നെ ഈ ഫീൽഡിലേക്ക് വന്നിട്ടൊരു 6-7 വർഷമായി. ഫീൽഡിലേക്ക് വരാനുണ്ടായ കാരണം ഏട്ടൻ, ഹസ്ബൻഡിൻ്റെ ഏട്ടൻ പശുക്കളെ വളർത്തിയിരുന്നു. അവരത് പുതിയ വീട് വെച്ച് മാറിയപ്പോൾ വീട്ടിലുള്ള പശുവിനെ കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് ഏട്ടത്തിയമ്മയുടെ കൂടെ പോയിട്ട് ഇങ്ങനെ കറന്ന ശീലമുള്ളതുകൊണ്ട് ആ പശുവിനെ ഞങ്ങൾ വാങ്ങിക്കുകയും പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ആ ഒരു പശുവിൽ നിന്നാണ് പിന്നെ അങ്ങനെ പശുക്കളുടെ എണ്ണം കൂടി വരുന്നതും എത്രത്തോളം ആയതും. എന്തായാലും മുഴുവൻ കറന്നെടുക്കില്ല. അപ്പോൾ ബാക്കി ആൾ കുട്ടിക്ക് നിർത്തല്ലോ, നമ്മൾ നിർത്തണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.